ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ നാളെ നടക്കാൻ പോകുന്ന ഭാഗമായിട്ട് പറയാൻ പോണത്, അങ്ങനെ ഇഷിത ആകെ വിഷമിച്ചിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ആദ്യം തിരിഞ്ഞെ തിരിഞ്ഞെ നോക്കിയിട്ട് ഇഷിതയാണെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് തിരിച്ചു മടങ്ങുവാട്ടോ. സ്വപ്നവല്ലി ക്ലോക്കിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സമയം മൂന്ന് കഴിഞ്ഞ് നാല് മണിയാവാനായി. ഇതുവരെ ഇഷിത എത്തിയിട്ടില്ല. സ്വപ്നവല്ലിക്ക് ആകെ ദേഷ്യം വരുവാട്ടോ. നേരെ പ്രിയാമണിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. പ്രിയാമണി ഫോൺ എടുക്കുന്നുണ്ട്. ആ സമയത്ത് ഇഷിതനെ കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സ്വപ്നവല്ലി. അതെ, നിങ്ങളുടെ മോൾക്ക് മോൾക്ക് നിങ്ങൾ നല്ല കാര്യങ്ങളൊന്നും പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ലേ? ഇത്രയും നേരം അവൾ ഇതുവരെ വന്നിട്ടില്ല. ശരി, ഡോക്ടറാണെന്നുള്ള കാര്യമൊക്കെ ഞങ്ങൾ സമ്മതിച്ചു. പക്ഷെ വൈകുന്നുണ്ടെങ്കിൽ അതൊന്ന് വിളിച്ച് പറഞ്ഞൂടെ? ശരി, അവൾക്ക് വിളിക്കാൻ പറ്റില്ല, പക്ഷെ ഞങ്ങൾ വിളിക്കുന്ന ഫോൺ ഒന്ന് അറ്റൻഡ് ചെയ്തൂടെ എന്ന് ചോദിച്ചപ്പോൾ പ്രിയാമണി പറയണ്ട്, സ്വപ്നവല്ലി അത് വേറൊന്നല്ല, മോൾക്ക് എന്തെങ്കിലും അർജന്റ് കേസ് ആയിരിക്കും, ചിലപ്പോൾ വല്ല ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഉള്ളിലൊക്കെ ആയിരിക്കും, അതായിരിക്കും മോള് ഫോൺ എടുക്കാത്ത. എന്ത് ഓപ്പറേഷൻ തിയേറ്റർ? അവള് പീഡിയാട്രീഷ്യൻ അല്ല അല്ലേ, അല്ലാതെ സർജൻ ഒന്നും അല്ലല്ലോ. സർജ സർജൻ അല്ലെങ്കിൽ പോലും അവൾ ചിലപ്പോൾ പിള്ളേരുടെ കേസിനൊക്കെ ആണെങ്കിൽ ഓപ്പറേഷൻ തിയേറ്ററിലൊക്കെ കയറാറുണ്ടെന്ന് പറയണം. എന്തായാലും ഇതൊന്നും അത്ര നല്ലതല്ല. മഹേഷിന്റെ ആദ്യ ഭാര്യയും ഇങ്ങനെ തന്നെയായിരുന്നു. ആദ്യമൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു, പിന്നീട് പിന്നീട് അവൾ അവളുടെ തനി സ്വഭാവം കാണിക്കാൻ തുടങ്ങിയത് എന്നിങ്ങനെ പറഞ്ഞിട്ട് ഫോൺ വെക്കാണ് സ്വപ്നവല്ലി. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ എന്താണ് പ്രിയാമണിക്ക് ആകെ വിഷമമാട്ടോ. കാരണം അവരെ മോശപ്പെട്ട രീതിയിലാണ് ഇഷിതനെ കുറിച്ച് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പ്രിയാമണിക്ക് ആകെ വല്ലാത്തൊരു വിഷമം തോന്നുന്നു. പ്രിയാമണി ഈ കാര്യം നമ്മുടെ മാഷിനോട് പറയണ്ട. മാഷ് പറയണ്ട, സാരമില്ലടോ, മോള് വന്ന് എല്ലാം പറഞ്ഞ് മനസ്സിലാക്കിക്കോളും. പിന്നെ മോളെ എനിക്കൊന്ന് കാണണം. ഇനി ഇങ്ങനെ വൈകുന്ന കേസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മഹേഷിന്റെ അടുത്തോ അവിടെ അച്ഛന്റെ അടുത്തോ അമ്മയുടെ അടുത്തോ ആർക്കെങ്കിലും പറഞ്ഞിട്ട് അവൾക്ക് ചെയ്യായിരുന്നല്ലോ. അവളുടെ ഭാഗത്തും ചെറിയൊരു തെറ്റുണ്ട്. എത്ര എമർജൻസി കേസാണെന്നുണ്ടെങ്കിലും വീട്ടിലുള്ളവർ ടെൻഷൻ അടിക്കുമെന്ന് ആലോചിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് മാഷ് ഇങ്ങനെ പറയണം. അതിനുശേഷം നമ്മുടെ മഹേഷ് ആണെങ്കിൽ ഇഷിതനെ അന്വേഷിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നടക്കുവാട്ടോ. ആ സമയത്താണ് നമ്മുടെ മഹേഷ് എന്താണ് ഹോസ്പിറ്റലിലേക്ക് കയറുന്നപ്പോ പറയുന്നുണ്ട്, ഇവിടെ നിന്ന് ഇഷിത നേരത്തെ ഇറങ്ങിയെന്നാണ് ആദ്യം ഹോസ്പിറ്റലുള്ളവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് സ്വപ്നവല്ലി അടുത്ത്. അതിനുശേഷമാണ് നമ്മുടെ മഹേഷ് ഹോസ്പിറ്റലിൽ ഒന്നും കൂടി അന്വേഷിക്കാൻ വേണ്ടി വരുവാണ്. അപ്പൊ ന്യൂറോ സർജനെ കാണുന്നുണ്ട്. സർജൻ പറയുന്നുണ്ട്, ആ മഹേഷേ എന്ന് പറയാണ്, എന്നെ മനസ്സിലായോ? ആ മനസ്സിലായി, ന്യൂറോ സർജൻ അല്ലേ? ആ അതെ. ഇഷിത വീട്ടിലേക്ക് എത്തിയില്ലേ? ഇല്ല, ഇതുവരെ എത്തിയില്ല. അയാൾ ഇവിടുന്ന് പത്ത് മണിക്ക് മുമ്പേ പോയെന്നാണല്ലോ അറിയാൻ കഴിഞ്ഞത്. ഇല്ല മഹേഷ്, പത്ത് മണിക്ക് മുമ്പൊന്നല്ല, ഇത്ര നേരം ഇഷിത ഇവിടെ ഉണ്ടായിരുന്നു. ഒരു കുട്ടി ആക്സിഡന്റ് ആയിട്ട് റോട്ടിൽ കിടക്കുമായിരുന്നു, ആ കുട്ടിനെയും കൊണ്ട് വന്നതായിരുന്നു. ഓ അതെയോ, അതൊന്നും അറിഞ്ഞില്ലായിരുന്നു. ഉം ഇഷിത ആകെ ഡസ്പായിരുന്നു, ആകെ കൺട്രോൾ പോയൊരു അവസ്ഥയിലായിരുന്നു. ആകെ ഇവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. ഞാനാ പറഞ്ഞ വീട്ടിലേക്ക് പോയിക്കോളാനായിട്ട്. പിന്നെ മഹേഷ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ ഡോക്ടർ എന്ന് ചോദിക്കുമ്പോൾ, അത് മഹേഷ് ഒരിക്കലും ഇഷിതടുത്ത് ചോദിക്കരുത്, ഇഷിത ആകെ അപ്സെറ്റ് ആണ്, ചിലപ്പോൾ ഇഷിത തന്നെ മഹേഷ് അടുത്ത് ഈ കാര്യം പറയുമായിരിക്കും. എന്താ ഡോക്ടർ, എന്താണെങ്കിലും പറഞ്ഞോ? അത് വേറൊന്നല്ല, ഇഷിത വരുന്ന വഴിക്കാണ് ആ കുട്ടിക്ക് ആക്സിഡന്റ് സംഭവിച്ചത്. ഇഷിതയുടെ കാറ് തട്ടിയിട്ടാണ് ആ കുട്ടി എന്ന് പറയുമ്പോൾ തന്നെ മഹേഷ് ആകെ ഞെട്ടിപ്പോവാണ്. ഇഷിത ഇഷിതയുടെ കാറ് തട്ടിയിട്ടോ? ഉം അതെ, പക്ഷെ ഞാൻ പറഞ്ഞ ആ കുട്ടി അച്ഛനും അമ്മയൊക്കെ അറിയുകയാണെങ്കിൽ ഒരിക്കലും അങ്ങനെ പറയരുത്, വഴിയിൽ ഇങ്ങനെ കിടക്കാൻ കണ്ടിട്ടാണ് കൊണ്ടുവന്നത് പറയണോന്നാ പറഞ്ഞത് പറഞ്ഞിട്ടുണ്ട്. ഇഷിത അങ്ങനെ പറയുമെന്ന് തോന്നുന്നില്ല ഡോക്ടർ, അയാൾ സത്യം മാത്രമേ പറയുള്ളൂ. അതെ, പക്ഷെ എന്നാലും ഈ കാര്യത്തിൽ നമ്മൾ ചെറിയ നുണയൊക്കെ പറഞ്ഞിട്ടേ കാര്യമുള്ളൂ മഹേഷ് എന്ന് പറയാണ്. അറിയാലോ, ജീവൻ രക്ഷിച്ചാലും അവരുടെ ജീവൻ എടുക്കുന്ന ആൾക്കാരാ കൂടെ ഉള്ളത്, അതുകൊണ്ടിട്ടാണ്. ശരി, ഞാൻ ആ ഇഷിത ഇപ്പൊ വീട്ടിലെത്തിയിട്ടുണ്ടാവും, ഞാൻ പോയി നോക്കാം ഡോക്ടർ എന്ന് പറയാണ്. അതിനുശേഷം മഹേഷ് ഒന്ന് ചോദിക്കണ്ടേ, അല്ല ഡോക്ടർ, ആ കുട്ടിക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. എന്താ മഹേഷിനെ കാണണോ?
കാണണമെന്നുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ആ കുട്ടി ഇപ്പൊ ഒബ്സർവേഷനിലാണ്, നാളെ രാവിലെ കുട്ടിക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് വാർഡിലേക്ക് മാറ്റും, അപ്പോൾ കാണാമെന്ന് പറയാണ്. ശരിയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മഹേഷ് തന്റെ മോന്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെ നിന്നിട്ടോ എന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോവുകയാണ് വീട്ടിലേക്ക്. അങ്ങനെ മഹേഷ് വീട്ടിലേക്ക് എത്തുമ്പോഴേക്ക് ഇഷിതയും അവിടെ ഒരുമിച്ചാണ് കേട്ടോ എത്തുന്നത്. മഹേഷിനെ ഇഷിതനെ ഒരുമിച്ച് കാണുമ്പോൾ തന്നെ സ്വപ്നവലി ആകെ പൊട്ടിത്തെറിക്കാണ് ഇഷിതടുത്ത്. നീ എന്താടി വിചാരിച്ചത്, നിന്റെ വീട് പോലെ എപ്പോൾ വേണമെങ്കിൽ കറങ്ങി തിരിഞ്ഞ് ഇവിടെ വരാന്നോ? ഹും, മഹേഷിന്റെ ആദ്യ ഭാര്യയുടെ സ്വഭാവം നീയും എടുക്കാൻ തുടങ്ങിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒച്ചപ്പാടാണ് കേട്ടോ. അത് കേൾക്കണത് ആകെ ഇഷിത പൊട്ടിത്തെറിക്കാണ്. മിണ്ടരുതിന് നിങ്ങൾ എന്ന് പറയായിരുന്നു. രചനനെയും എന്നെയും കൂട്ടിക്കൊടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് എങ്ങനെ തോന്നി? ഞാൻ എൻ്റെ സ്വന്തം അമ്മേനെ പോലെ തന്നെയാണ് നിങ്ങളെ കണ്ടത്. ഞാൻ ഇവിടെ വന്ന കാലം തൊട്ടേ നിങ്ങൾ എന്നെ ഒരുപാട് തരത്തിൽ ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു, മാനസികമായിട്ട് ഓരോരോ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു, അതുപോലെ തന്നെ എന്നെ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഭക്ഷണം തരാതെ പോലും നിങ്ങൾ ഇരുന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ എൻ്റെ അമ്മ ചെയ്യുന്ന ചെറിയ കുറുമ്പായിട്ട് മാത്രമേ അത് കണ്ടിട്ടുള്ളൂ. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല, എന്നെ വേറെ രീതിയിലാണ് നിങ്ങൾ കാണുന്നതെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പോൾ മഹേഷ് പറയണ്ട, അമ്മേ അമ്മ എന്താരട്ടാ ഇഷിതനെ കുറ്റം പറയണത്? ഇഷിത വരുന്ന വഴിക്ക് ഒരു കുട്ടി ആക്സിഡന്റിൽ പെട്ട് കിടക്കുന്നുണ്ടായിരുന്നു, കുട്ടിക്ക് ബോധമുണ്ടായില്ല, അതിനെയും കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാ ഇഷിത വരുന്നത് എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ രാമനാഥൻ പറയണ്ട്, അല്ലെങ്കിൽ നിന്റെ അമ്മക്ക് തലക്ക് ബോധമൊന്നും ഇല്ലല്ലോടാ, എല്ലാത്തിനും കാരണം ആ മഞ്ജിമയാ, അവളെയാണ് ഇവിടെ അന്ന് ആദ്യം പുറത്താക്കേണ്ടത് എന്ന് പറയണം. ശേഷം ഇഷിത ഡ്രസ്സൊക്കെ മാറിയതിനു ശേഷം വീണ്ടും സ്വപ്നയോട് സംസാരിക്കാൻ വേണ്ടി വരുവാണ്. അതെ, ഞാൻ ഫോർ സ്ട്രേറ്റ് ഫോർവേഡാ, ഞാനൊരു കാര്യം നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ടില്ല. ശരിയാ, ആ കുട്ടിയുടെ അവസ്ഥ കണ്ടപ്പോൾ ചിലപ്പോൾ എനിക്ക് ഫോൺ എടുക്കാനോ നിങ്ങളടുത്ത് വിളിച്ച് പറയാനോ സാധിച്ചില്ല. പക്ഷെ അതിനർത്ഥം ഞാൻ തെറ്റ് ചെയ്തെന്നില്ല. ഒരു പെൺകുട്ടി വൈകി വന്നാൽ അതിനർത്ഥം തെറ്റ് ചെയ്തെന്നാണോ? അമ്മയുടെ മക്കളാരെങ്കിലും വൈകി വന്നാൽ അമ്മ ഇങ്ങനെ ഇതുപോലെ പറയുമായിരുന്നോ? ഇത് വേറെ ആരുടെ മകളാണ് ഞാനായിട്ടല്ലേ ഇങ്ങനെയൊക്കെ പറയണത് എന്നൊക്കെ ഇഷിത ചോദിക്കുകയാണ് സ്വപ്നയിലേക്ക്. അപ്പൊ ചെറിയൊരു ഫീൽ ആവുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇഷിത പറയണ്ട്, ഞാൻ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്നു പറഞ്ഞിട്ടാ, ഞാനും എൻ്റെ വീട്ടുകാരും എല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്നു പറഞ്ഞിട്ടാ കല്യാണം കഴി ഞാൻ മഹേഷിനെ കല്യാണം കഴിച്ചത്. പക്ഷെ നിങ്ങൾ അങ്ങനെയാണോ എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കണതും മഹേഷും അതുപോലെ തന്നെ സ്വപ്നവലി രാമനാഥനൊക്കെ ആകെ ഞെട്ടുന്നുണ്ട്. ഇഷിത എന്താ പറഞ്ഞു വന്നത് എന്നൊരർത്ഥത്തിൽ ആകെ ഇഷിതനെ നിങ്ങൾ നോക്കുവാട്ടോ. ഇഷിത പെട്ടെന്ന് തന്നെ പൊട്ടിത്തെറിച്ച് പറയുന്നുണ്ട്, നിങ്ങൾ എല്ലാം സത്യം മാത്രം പറഞ്ഞിട്ടാണോ എന്നെ കല്യാണം കഴിച്ചത്? അല്ലല്ലോ, നിങ്ങൾക്ക് മഹേഷിന് അല്ലാതെ വേറൊരു മകൻ കൂടിയില്ലേ എന്ന് സ്വപ്നയോട് ചോദിക്കുമ്പോൾ സ്വപ്നയിൽ ഒന്നും മിണ്ടാതിരിക്കാണ്. ഇഷിത അത് എന്ന് പറയുമ്പോൾ വേണ്ട, നിങ്ങളൊന്നും പറയണ്ട, എല്ലാ സത്യങ്ങളും ഞാൻ അറിഞ്ഞു, നിങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്ന എല്ലാ സത്യങ്ങളും എന്ന് പറയുമ്പോൾ മഹേഷ് ആകെ ഞെട്ടിപ്പോട്ടോ. ഇനി ആദിയുടെ സത്യം എങ്ങാനും അറിഞ്ഞോ എന്ന രീതിയിലാണ് മഹേഷ് ഇങ്ങനെ ആലോചിക്കണത്. ആ സമയത്ത് ഇഷിത എന്ന് മഹേഷ് പറയുമ്പോൾ വേണ്ട മഹേഷ്, എനിക്കെല്ലാം മനസ്സിലായി, പക്ഷെ ഞാൻ അതിന്റെ പേര് നിങ്ങളെ കുറ്റപ്പെടുത്താനോ ഒന്നിനും വന്നില്ലല്ലോ. നിങ്ങൾ എന്തെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കാരണം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു, അത്രയേ ഉള്ളൂ. പക്ഷെ ഞാനൊരു തെറ്റും ചെയ്യാതെ എന്നെ കുറ്റപ്പെടുത്താൻ നോക്കിയാലുണ്ടല്ലോ ഞാൻ പല കാര്യങ്ങളും തുറന്നു പറഞ്ഞതൊക്കെ ഇരിക്കും എന്ന് പറഞ്ഞിട്ട് ഇഷിത അകത്ത് കയറി പോവാണ്. ഇഷിത പോയിക്കുമ്പോഴേക്ക് രാമനാഥൻ പറയുന്നുണ്ട്, സ്വപ്നത്തിന് ഇപ്പൊ സമാധാനമായല്ലോ അല്ലേ, ആ പാവം പെൺകുട്ടിനെ ഉപദ്രവിച്ചുകൊണ്ടല്ലേ അവൾ ഇത്രമാത്രം പൊട്ടിത്തെറിച്ചത് എന്ന് പറയണം. അവളുടെ എത്രമാത്രം ദ്രോഹമാണ് നിന്റെ അമ്മയും നിന്റെ പെങ്ങളും കൂടി ചെയ്യണമെന്ന് അറിയാവണം മഹേഷ് എന്ന് ചോദിക്കുമ്പോൾ മഹേഷ് പറയണ്ട, അമ്മേ ഇത്രയും നാൾ അമ്മയും അച്ഛനാണ് എനിക്ക് ഏറ്റവും വലുത്, ചിപ്പിയും അത് കഴിഞ്ഞിട്ടേ ഇഷിതയുള്ളൂ. പക്ഷേ അവൾ ഞാൻ കല്യാണം കഴിച്ചതിന് വേണ്ടി വേണ്ടി കല്യാണം കഴിച്ചത് തന്നെ ഈ ചിപ്പിക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ ഒരിക്കലും അവളെന്ന് പറഞ്ഞ പെണ്ണിനെ ദ്രോഹിക്കാൻ ഞാൻ സമ്മതിക്കില്ല അമ്മേ. കുറേയായി ഞാനും കാണുന്നത്. ഇനി അമ്മയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ ഇഷിതനും ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് ഞാൻ വേറെ ഏതെങ്കിലും ഫ്ലാറ്റിലേക്ക് മാറി താമസിച്ചോളാം എന്ന് പറയണം മോനെ എന്ന് നമ്മുടെ സ്വപ്നം പറയുമ്പോഴേക്കും രാമനാഥൻ പറയുന്നുണ്ട്, മോനെ നീ കറക്റ്റ് ആയിട്ടുള്ള തീരുമാനം തന്നെയാ പറഞ്ഞത്, അങ്ങനെ തന്നെയാ വേണ്ടത്. നിനക്ക് സമ നിന്റെ ഭാര്യക്കും നിനക്കൊന്നും ഇവിടെ സമാധാനം ഇല്ലെങ്കിൽ നിങ്ങൾ വേറെ ഫ്ലാറ്റിലേക്ക് മാറി താമസിച്ചോ. എന്തിൽ സ്വപ്നത്തിനും എനിക്കൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ വന്ന് കണ്ടോളാം, അല്ലാതെ ഒരു പെൺകുട്ടിനെ ഇങ്ങനെ ദ്രോഹിക്കാനായിട്ട് എനിക്ക് മനസ്സ് വരുന്നില്ല. പിന്നെ നിന്റെ ചേച്ചി അവളെ വേണം ഇവിടെ ആദ്യം പറഞ്ഞയക്കാട്ടെന്ന് പറയുമ്പോ മഹേഷ് പറയുന്നുണ്ട്, ചേച്ചി ഈ പ്രാവശ്യം കൈലാസേട്ടൻ വരുമ്പോഴേക്കും ചേച്ചി കൈലാസേട്ടനോട് പോയിക്കോ, എന്ത് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും അത് പറഞ്ഞ് പരിഹരിക്കാൻ ഇവിടെ നിയമമുണ്ട്, കോടതിയുണ്ട്, അതിൽ അതുവഴി നമുക്ക് നോക്കിക്കോളാം, അല്ലാണ്ട് എല്ലാ കാലത്തും ഇവിടെ നിൽക്കാൻ പറ്റില്ല. ആഹാ അപ്പൊ നീ എന്നെ പറഞ്ഞയക്കാൻ വേണ്ടി നോക്കുവാണല്ലേ മഹേഷ് എന്നൊക്കെ മഞ്ജുമ പറയുമ്പോ ചേച്ചി ഞാൻ പറഞ്ഞല്ലോ ചേച്ചി ഞാൻ കുറ്റപ്പെടുത്തുന്നല്ല, പക്ഷെ അത് അടങ്ങി ഒതുങ്ങിയിരിക്കണം, വെറുതെ കുടുംബം കലക്കാൻ നോക്കരുത് ചേച്ചി, ഒരുപാട് കഷ്ടപ്പെട്ട ഈ കുടുംബം ഞാൻ ഈ രീതിയിൽ കൊണ്ടുവന്ന് എത്തിച്ചത്, ആ സമയത്ത് ചേച്ചിയായിട്ടും ഇടങ്കോലിട്ട് നശിപ്പിക്കാൻ നിൽക്കരുത് എന്ന് മഹേഷ് പറയാട്ടോ. അതിനുശേഷം രാവിലെ തന്നെ ഇഷിതക്ക് ഉറക്കമൊന്നും വരുന്നില്ല, രാവിലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് ഓടുവാട്ടോ. അങ്ങനെ ആ കുട്ടിക്ക് അപ്പൊ ഡോക്ടർ പറയുന്നുണ്ട്, ന്യൂറോ സർജൻ പറയുന്നുണ്ട് ഇഷിത അടുത്ത്, ഇഷിത ഡോക്ടർ ഇഷിത കുട്ടിക്ക് ഓർമ്മശക്തിക്ക് എന്തോ ബാധിച്ചിട്ടുണ്ടെന്ന് പറയ തോന്നുവാന്ന് പറയാണ്. അപ്പൊ തന്നെ ഇഷിതക്ക് ആകെ ടെൻഷൻ ആവാട്ടോ. ഇഷിത നേരെ ആദിയുടെ റൂമിലേക്ക് പോകുമ്പോൾ ആദി ഇഷിതനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇഷിത എന്താ മോനെ എന്താ ചോദിക്കുമ്പോഴേക്കും അമ്മയല്ലേ അമ്മ എന്ന് പറയുമ്പോ അമ്മ എന്ന് പറയും. ഇഷിത ഇങ്ങനെ നോക്കുമ്പോ അത് എന്റെ അമ്മ തന്നെയാ, എനിക്കറിയാം അമ്മയെ ഞാൻ ഒരുപാട് പേടിച്ചു പോയി അമ്മയെന്ന് പറഞ്ഞിട്ട് ഇഷിതനെ കെട്ടിപ്പിടിക്കുകയാണ്. ഇഷിതക്കും ആകെ വല്ലാണ്ടായി പോകുവാട്ടോ. ഇഷിതയും ആദിയിലത്തെ സമയം ചെലവഴിക്കുകയാണ്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ ഇഷിതയും ആദ്യം ഒരുപാട് അടുക്കുന്നുണ്ട്. പിന്നീടാണ് മഹേഷിന് മനസ്സിലാവുന്നത് തന്റെ ആദിനെ തന്നെയാണ് ഇഷിത അന്ന് രക്ഷിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയ കാര്യം. ശേഷം മഹേഷിനും കൂടുതൽ ആദ്യമായിട്ട് അടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷെ ആദ്യ ഇഷിതയായിട്ട് അടുക്കുന്നു അടുത്ത് അടുത്ത് വരും തോറും രജനിയായിട്ടുള്ള അകലം കൂടി കൂടി വരുവാട്ടോ. ഇനി ഇത് ആദ്യയുടെ അഭിനയമാണോ എന്തോ എന്നുള്ളത് നമുക്ക് നാളെ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.